നമസ്കാരം. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ അംഗവുമായ എ എ റഹീമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പടയുടെ ഇര. ബംഗളൂരിലെ യെലഹങ്കയിൽ വീട് നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ പോയി ചാനലിന് നൽകിയ ഇംഗ്ലീഷ് അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ചിരിപ്പൂരമായി മാറിയതിന് പിന്നാലെ പഴയൊരു ഗവേഷണ തട്ടിപ്പിന്റെ കഥ കൂടി കുത്തിപ്പൊക്കി വിട്ടിരിക്കുകയാണ് രാഷ്ട്രീയ എതിരാളികളും സോഷ്യൽ മീഡിയയും. ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് റഹീം പറയുമ്പോഴും ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാതെ ഫെലോഷിപ്പായി മൂന്നര ലക്ഷം രൂപ വാങ്ങിയെടുത്ത കാര്യത്തിൽ റഹീമിന് ഒരു മിണ്ടാട്ടവുമില്ല. യെലഹങ്കയിൽ ടി വി നയൻ ചാനലിന് നൽകിയ അഭിമുഖമാണ് റഹീമിനെ വെട്ടിലാക്കിയത്. പാർലമെന്റിലെ പ്രസംഗങ്ങൾ മുതൽ ബംഗളൂരുവിലെ വീട് സന്ദർശനം വരെ റഹീം പ്രയോഗിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിലെ വ്യാകരണ പിശകുകളും ഉച്ചാരണ വൈകല്യങ്ങളും congress ബി ജെ പി ഹാൻഡിലുകൾ ആഘോഷമാക്കുകയാണ്. താൻ ഇംഗ്ലീഷ് പഠിച്ചു വരുന്നതേ ഉള്ളൂവെന്ന് റഹീം പ്രതിരോധിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് ഒരു കുറവുമില്ല. അടുത്തിടെ കേരള സർവകലാശാലയിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ഗവേഷണത്തിന് ഫെലോഷിപ്പ് കൈപ്പറ്റിയ ശേഷം പ്രബന്ധം സമർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട പഴയ വിവാദങ്ങളും വീണ്ടും സജീവമായി ചർച്ചാ വിഷയമാവുകയാണ്. കേരള സർവകലാശാലയുടെ ഇസ്ലാമിക് സ്റ്റഡീസ് വിഭാഗത്തിൽ ഗവേഷകനായിരുന്ന അദ്ദേഹം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഫെലോഷിപ്പ് ഇനത്തിൽ കൈപ്പറ്റിയെങ്കിലും നിശ്ചിത സമയത്തിനകം പ്രബന്ധം സമർപ്പിച്ചിട്ടില്ല എന്ന വിവരാവകാശ രേഖ നേരത്തെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്ത് മെയ് നാലിനാണ് അദ്ദേഹം ഗവേഷണത്തിനായി രജിസ്റ്റർ ചെയ്തത്. അഞ്ച് വർഷത്തെ കാലാവധി അനുവദിച്ചിരുന്നുവെങ്കിലും പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മെയ് മൂന്ന് വരെ ഇത് നീട്ടി നൽകി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം വീണ്ടും കാലാവധി നീട്ടിയില്ലാത്തതിനാൽ അദ്ദേഹം നിലവിൽ സർവകലാശാലയിൽ ഗവേഷകനല്ല. ഗവേഷണ കാലയളവ് രണ്ടായിരത്തി പത്ത് മെയ് നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ രണ്ട് വരെയുള്ള മൂന്നര വർഷത്തേക്ക് മൊത്തം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഫെലോഷിപ്പായി കൈപ്പറ്റിയിട്ടുണ്ട്. എ എ റഹീമിന്റെ ഹാജർ രേഖകൾ ഹാജരാക്കാൻ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും പെയിന്റിംഗ് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്കിടയിൽ ഈ രേഖകൾ നഷ്ടപ്പെട്ടതായാണ് സർവകലാശാല നൽകിയ മറുപടി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള രേഖകൾ മാത്രമാണ് ലഭ്യമായത്. ഈ വിഷയം സംബന്ധിച്ച് നേരത്തെ വന്ന വാർത്തകളും നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങളും സർവകലാശാലയുടെ ഓഡിറ്റ് റിപ്പോർട്ടുകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് Shafi Parambil M L A ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോട് ഈ വിഷയത്തിൽ നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എ എ റഹീം എന്ന ഗവേഷണ വിദ്യാർത്ഥി ഗവേഷണ റിപ്പോർട്ട് സമർപ്പിക്കാതെ ഫെലോഷിപ്പ് കൈപ്പറ്റിയതായി രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടോ? റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കാമോ? ഫെലോഷിപ്പ് തുക തിരിച്ചടച്ചിട്ടുണ്ടോ? സർവകലാശാല സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് എന്നാണ് Shafi Parambil M L A അന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവിനോട് ചോദിച്ചത്.
ഗവേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിനെക്കുറിച്ചോ പണം തിരിച്ചടച്ചതിനെക്കുറിച്ചോ വ്യക്തമായ മറുപടി നൽകാതെ എ എ റഹീമിന് മൂന്നര വർഷം ഗവേഷണം നടത്തുന്നതിനായി ഫെലോഷിപ്പ് നൽകിയെന്ന ഒഴുക്കൻ മറുപടിയാണ് മന്ത്രി അന്ന് നൽകിയത്. രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തെക്കുറിച്ചും മറുപടി ലഭ്യമായിരുന്നില്ല. ഫെലോഷിപ്പ് കൈപ്പറ്റിയിട്ടും പ്രബന്ധം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ റഹീമിനെതിരെ നടപടി സ്വീകരിക്കാൻ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലൈബ്രറിയിൽ നിന്നും എടുത്ത പുസ്തകങ്ങൾ മടക്കി നൽകിയിട്ടില്ല എന്ന ഓഡിറ്റ് റിപ്പോർട്ടും മുമ്പ് വിവാദമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് കേരള സർവകലാശാലയിലെ വിവരാവകാശ സെക്ഷനിൽ നിന്ന് നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. എ എ റഹീം എന്ന വ്യക്തി സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയല്ല. ഡിഗ്രിയും അതായത് ബിരുദവും ബിരുദാന്തര ബിരുദവും പി എച്ച് ഡിയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ വായിൽ നിന്നും ഇംഗ്ലീഷ് വന്നില്ലെങ്കിൽ അത് ഉന്നത വിദ്യാഭ്യാസ മേഖല, കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല എത്രത്തോളം തകർന്ന് തരിപ്പണമായി എന്നതിൻ്റെ തെളിവാണ് റഹീമിൻ്റെ വായിൽ നിന്നും നമുക്കിപ്പോൾ കേൾക്കാവുന്ന ആ റഹീമിൻ്റെ ഇംഗ്ലീഷിൻ്റെ നേരാ ചൊവ്വ ഇംഗ്ലീഷ് പറയാത്തതിൻ്റെ പ്രശ്നം അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെയാണ്. കൂടാതെ നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചർ, അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കന്മാർ, സി പി എമ്മിലെ മന്ത്രിമാരടക്കം ഇപ്പോൾ എൽ എൽ ബി ഒക്കെ പഠിച്ച് പാസ്സായിട്ടുണ്ട്. ഇതെല്ലാം ഇവർ എവിടെ നിന്നാണ് എൽ എൽ ബി പാസ്സായത്, എൽ എൽ ബിയുടെ പരീക്ഷ എഴുതി പാസ്സായതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയ അടക്കം ഉയർത്തുന്നുണ്ട്. കാരണം എൽ എൽ ബി പഠിച്ചതാണെങ്കിൽ ആ അതിനകത്ത് എഴുതിയിരിക്കുന്ന സിലബസിൻ്റെയും അതോടൊപ്പം തന്നെ ലോ പോയിന്റിൻ്റെയും ഒക്കെ ഇംഗ്ലീഷെങ്കിലും പഠിച്ചാൽ കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അനായാസം പറയാമായിരുന്നു. പക്ഷേ ഇല്ല, നമുക്കറിയാവുന്ന കാര്യമാണ് സി പി എമ്മിലെ നേതാക്കന്മാർക്കൊക്കെ കോളേജിൽ പോവാതെ തന്നെ ഡിഗ്രിന് നേരെ പി ജിയിലോട്ടും പി ജി പഠിക്കാതെ തന്നെ, അതായത് ഡിഗ്രി പഠിക്കാതെ തന്നെ പി ജിക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയൊക്കെ ആയിരിക്കാം റഹീമും അതോടൊപ്പം തന്നെ ആർ ബിന്ദുവും ഉൾപ്പെടെയുള്ള സി പി എമ്മിലൊക്കെ മുതിർന്ന നേതാക്കളുടെ അവർക്ക് അങ്ങനെ ആയിരിക്കാം അവർ ബിരുദവും ബിരുദാന്തര ബിരുദവും ഒക്കെ എടുത്തത്. പക്ഷേ എന്തായാലും ഈ നേരവണ്ണം ഇംഗ്ലീഷ് പറയാൻ അറിയാത്തവരാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ ഭരിക്കുന്നതെന്നറിയുമ്പോൾ നാണക്കേട് തന്നെയാണ്.